നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe ക്ക് ഇത് അത്ര നല്ല കാലമല്ലെന്ന് തോന്നുന്നു. അദ്ദേഹം അവസാനമായി കളിച്ച പതിനാറ് കളികളിൽ എത്ര എണ്ണം ഗോ എത്ര ഗോളടിച്ചെന്നറിയാമോ? നാല് നാല് ഗോളുകൾ. അതിലിപ്പോൾ റയലിനായിട്ട് കളിച്ച ഈ തുടർച്ചയായ മൂന്ന് Laliga മത്സരങ്ങളുണ്ട്. ലാലിഗയിൽ ഇതുവരെ അദ്ദേഹത്തിന് ഗോളടി തുടങ്ങാനായിട്ടില്ല. റയലിനായിട്ട് ഇറങ്ങിയിട്ട് ഗോളൊക്കെ അടിച്ചു, അത് പക്ഷേ യുവേഫ സൂപ്പർ കപ്പായിരുന്നു. എന്നാൽ അതിനു മുമ്പ് നടന്ന യൂറോ കപ്പ് ഫ്രാൻസിന് വേണ്ടി അദ്ദേഹം ഒരു പെനാൽറ്റി ഗോളാക്കി, മറ്റൊന്നും കണ്ടില്ല. അതിനു മുമ്പുള്ള മത്സരങ്ങളെല്ലാം കൂടി നോക്കുമ്പോൾ പതിനാറ് കളികളിൽ നിന്ന് നാല് നാല് ഗോളുകൾ. അവസാ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പതിനാറ് കളികൾ നോക്കുക. ലെഹാവറക്കെതിരെ ഗോളില്ല, ബൊറൂസിയ ഡോട്ട്മുണ്ടിനെതിരെ രണ്ട് കളികൾ യു സി എല്ലിൽ ഗോളില്ല, ടൊലൂസയ്ക്കെതിരെ ഒരു ഗോളടിച്ചു, ലിയോണിനെതിരെ ഗോളില്ല, ലക്സംബർഗിനെതിരെ ഒരു ഗോളടിച്ചു, കാനഡയ്ക്കെതിരെ ഗോളില്ല, ഓസ്ട്രിയക്കെതിരെ ഗോളില്ല, പോളണ്ടിനെതിരെ ഗോളടിച്ചു, അത് പെനാൽറ്റിയിലൂടെയായിരുന്നു. ബെൽജിയത്തിനെതിരെ, പോർച്ചുഗലിനെതിരെ, സ്പെയിനിനെതിരെ ഗോളുകളില്ല, അറ്റ്ലാന്റയ്ക്കെതിരെ ഒരു ഗോളടിച്ചു, മയോർക്ക, വലഡോയിഡ്, ലാസ് പാൽമാസ് ടീമുകൾക്കെതിരെ ലാലിഗയിൽ ഇറങ്ങിയപ്പോൾ ഗോളില്ല. അങ്ങനെ പോകുന്നു അദ്ദേഹത്തിൻ്റെ നല്ലതല്ലാത്തൊരു സമയം. പക്ഷേ റയലോ റയലിനും ആദ്യത്തെ മൂന്ന് കളികൾ ലാലിഗയിൽ അത്ര മികച്ചതായിരുന്നുവോ? മൂന്ന് കളി കഴിയുമ്പോൾ നാല് പോയിൻറ്റ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞു. ആദ്യ കളി സമനില, രണ്ടാം കളി വിജയിച്ചു, മൂന്നാം കളി സമനില. ഇന്നലെ ലാസ് പാൽമാസിനോട് ഒന്നേ ഒന്നിൻ്റെ സമനില. നിരവധി അനവധി അവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടും ഒരേ ഒരു പെനാൽറ്റി ഗോൾ മാത്രമാണ് Real Madrid നേടാൻ കഴിഞ്ഞത്. അതാവട്ടെ വിനി ജൂനിയറാണ് വലയിലേക്ക് എത്തിച്ചത്. കളിയുടെ അഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ മൊലേറോയിലൂടെ ലാസ് പാൽമാസ് റയൽ മാഡ്രിഡിനെ ഞെട്ടിച്ച് കളഞ്ഞിരുന്നു. അവർ തങ്ങളുടെ ലീഡ് സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തന്നെയാണ് പിന്നീട് അങ്ങോട്ട് നടത്തിക്കൊണ്ടേയിരുന്നത്. സോ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഒന്നേ പൂജ്യത്തിന് ലാസ് പാൽമാസ് ആയിരുന്നു മുന്നിൽ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതും സൂപ്പർ താരം നിബിഡമായ റയലിനെതിരെ Mbappe യും വിനിയും ഒക്കെ ഒരുമിച്ചിറങ്ങിയ ഒരു ടീമായിരുന്നു. പക്ഷേ ലാസ് പാൽമാസിൻ്റെ ഗോൾ വലയം ഭേദിക്കുക എന്നുള്ളത് എളുപ്പമായിരുന്നില്ല. അവരുടെ ഗോൾ കീപ്പർ സില്ലീസൺ മികച്ച പ്രകടനം നടത്തുകയും ചെയ്തു. ഒടുവിൽ പക്ഷേ ഒരു ഹാൻഡ് ബോൾ കിട്ടി. അറുപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ വിനി ജൂനിയർ പന്ത് വലയിലേക്ക് എത്തിച്ച് പെനാൽറ്റിയിലൂടെ എത്തിച്ച് ഒന്നേ ഒന്നിൻ്റെ സമനില. പിന്നെയും അവസരങ്ങൾ, ഒടുവിലിറങ്ങിയ എൻട്രിക്കിനടക്കം അവസരങ്ങൾ. പക്ഷേ റയൽ ഗോളടിക്കുന്നതിൽ പരാജയപ്പെട്ടു. റിസൾട്ട് സമനിലയിൽ അവസാനിച്ചു. അതിൻ്റെ ഫലം എന്താണ്? റയൽ അഞ്ചാം സ്ഥാനത്താണ്. മൂന്ന് കളികളിൽ നിന്ന് ഒരു വിജയം, രണ്ട് സമനില, അഞ്ച് പോയിൻറ്റ്. Real Madrid മൂന്ന് റൗണ്ട് കഴിയുമ്പോൾ ലാലിഗയിൽ അഞ്ചാം സ്ഥാനത്ത് ഒന്നാമത്, മൂന്നിൽ മൂന്നും വിജയിച്ച ഒരേ ഒരു ടീമായി എഫ് സി ബാഴ്സലോണ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.